ഗേസ്, ഞാൻ ഒരുപാട് വൈകിട്ടോ. ഞാൻ അനിയനിക്ക് ടൈഫോയിഡ് ആണ്, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടാണ് വന്ന്. പിന്നെ വീട്ടിലേക്ക് പച്ചക്കറിയൊക്കെ വാങ്ങി കൊടുത്ത് വന്നപ്പോൾ നേരെ വൈകിയ. ഇവിടെ ഇപ്പൊ ഈ ആന ഇറക്കുന്ന ഒരു വീഡിയോ എടുക്കാം. ഇവിടെ ഓൾറെഡി ആനകളൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി രാമനാന മാത്രമേ വരാറുള്ളൂ. പുതുശ്ശേരി അയ്യംകുളങ്ങര പൂരമഹോത്സവത്തിന്റെ വീഡിയോ എടുക്കാൻ വന്നിട്ട് രാവിലെ ആനകൾ ഇറങ്ങുന്ന കാഴ്ച എടുക്കാൻ വന്നാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ തൊടിയിലൊരു ആന ഉണ്ട് കേട്ടോ. ഇത് ഏത് ആനയെന്നിപ്പോ എനിക്ക് മനസ്സിലായില്ല, അറിയുന്നവർ കമന്റ് ചെയ്തായേ. ഗെയ്സ്, ഇവിടെ അഞ്ച് ലോറി കിടക്കുന്നത്. ഇത് തിരുവമ്പാടി കണ്ണൻ്റെ ആണ്. ഇപ്പുറത്തൊരു ലോറി, അവിടെ ഒരു ലോറി, അവിടെ ഒരു ലോറി, അങ്ങനെ അഞ്ച് ആന ഇവിടെ വന്ന് ഇറങ്ങിപ്പോയേ. ആ കാഴ്ച ഒന്നും കിട്ടിയില്ല, കാരണം ഇന്ന് നേരം വൈകി ഞാൻ ഓൾറെഡി പറഞ്ഞത്. ഇനി തെച്ചിക്കോട്ടുകാവ് രാമൻ വരും, അതൊരു പത്ത് മണിയൊക്കെ ആവും, അതെടുക്കാം നമുക്ക്. ഈ ലോറി തിരുവമ്പാടി ചന്ദ്രശേഖരൻ്റെ എന്നാ തോന്നുന്നു കേട്ടോ, ഈ വൈലറ്റ്. ഈ തിരുവാണിക്കാവ് രാജഗോപാലിന് നല്ല പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഈ എല്ലാ സ്ഥലത്തും ഞാൻ ആനനെ കണ്ട്. ആ ലോറിയാണ് ഈ കിടക്കുന്നത് കേട്ടോ, തിരുവാണിക്കാവ് രാജഗോപാലിന്. നമ്മുടെ തോട്ടക്കാട് വിനായകന്റെ ലോറി കേട്ടോ ഇവിടെ കിടക്കുന്നത്, തോട്ടക്കാട് വിനായകൻ. പാർത്ഥാസാരഥിയുടെ ലോറി ഇതവിടെ കിടക്കുന്നത്.
തിരുവമ്പാടി ചന്ദ്രശേഖരൻ ലോറി ഇവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഈ ലോറികളൊക്കെ എടുക്കാം, അല്ല അപ്പൊ എന്ത് ചെയ്യാനാ. തിരുവമ്പാടി കണ്ണന്റെ ലോറി കേട്ടോ ഇവിടെ ദാ മഞ്ഞ വണ്ടിയെ. ഗേസ് നമ്മുടെ കൊടുമുടി എത്തിയിട്ടുണ്ട് കേട്ടോ. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭം എത്തിയിട്ടുണ്ട്. ഗേസ് അവിടെ പുതുപ്പള്ളി കേശവനും ആമ്പാടി ബാലനൊക്കെ വരുന്നുണ്ട്. അതിന് വ- വമ്പ സ്വീകരണം കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് അത് എടുത്ത് നോക്കാം, ആ കാഴ്ചകളിലോട്ട് പോട്ടോ. ഇവിടെ ഉണ്ട് ഈ ടീമാണ് ആനകളെ സ്വീകരിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ വരുവേ. ഗേസ് ഇത് അയ്യംകുളങ്ങരയും കുറച്ചപ്പുറത്ത് അന്നംകുളങ്ങര കേട്ടോ, രണ്ടും മാറിപ്പോവേ. അമ്പാടി മഹാദേവൻ എത്തി- എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പാടി മഹാദേവൻ. ഇവിടെ ദാ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ കൊടുമുടി. ഗേസ് ആ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞൊരു തിരുത്തുണ്ട്. അത് ചെർപ്പുളശ്ശേരി മണികണ്ഠനാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം കണ്ടില്ലേ, അനന്തപത്മനാഭന്റെ ലോറിയിലാണ് വന്നത്. അത് കാരണം ഞാൻ പറഞ്ഞ കേട്ടോ. ചിറക്കൽ കാളിദാസനാട്ടോ. ഗേസ് ദശരഥം എന്ന് പറഞ്ഞ ടീമാണ് കേട്ടോ ഈ നിൽക്കുന്ന മൊത്തം. ഇവർക്ക് പുതുപ്പള്ളി കേശവൻ വരുന്നുണ്ട്. ഇവിടെ ഉത്സവ് പറഞ്ഞ ടീമിന്റെ ചിറക്കൽ കാളിദാസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇറക്കണോ? തെച്ചിക്കോട്ടുകാവ് രാമൻ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞപ്പോൾ ഒന്നും പറയണ്ട. കേസ് ഈ അമ്പലമാണ് കേട്ടോ, അയ്യംകുളങ്ങര ക്ഷേത്രം. ഇതിലാണ് പൂരമഹോത്സവം നടക്കുന്നത് കണ്ടോ.
നമ്മുടെ പുതുപ്പള്ളി കേശവനെ സ്വീകരിച്ച് വരുന്ന രംഗാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇതിനെ ഇറക്കുന്ന സീനൊന്നും കിട്ടിയില്ല കേട്ടോ. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സീൻ എടുക്കാമേ. ദശരഥം കമ്മിറ്റിക്ക് വേണ്ടി പുതുപ്പള്ളി കേശവനെ എത്തിയിട്ടുണ്ട്. ദശരഥം. ഓ, ഇവൻ കടന്നിട്ടൊക്കെ എടുക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളശ്ശേരി കണ്ണൻ വരുന്നുണ്ട്. ഇവിടെ ആകെ ബ്ലോക്കാണ് കേട്ടോ. കേരളശ്ശേരി കണ്ണൻ എന്നാ പറഞ്ഞ ആളല്ല ചെയ്യാട്ടല്ല കേട്ടോ, അടിപൊളി. രാമനെ ഇവിടെ ഒരു തൊടിയിലൊരു പറമ്പിലാണ് കെട്ടിയിട്ടുള്ളത്. ഇവിടെ വെള്ളം കൊടുക്കാവും. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. ഇതവിടെ ഒരു തെങ്ങും പറമ്പിലാണ്, ഒരു തൊടിയിലാണ് കേട്ടോ ആനനെ നിർത്തിയിട്ടുള്ള. രാമനെ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നിന്ന അവിടെ അപ്പത്തേന് വീഡിയോ. ഇതവിടെ ടീമും കമ്മിറ്റിക്കാരും നമ്മളെ സ്ക്വാഡൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ സ്ക്വാഡത്തെ സ്പെഷ്യൽ ചെമ്പ്ര. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നിട്ടോ. അപ്പോൾ ഇതിന് വെള്ളം കൂടി വെള്ളം നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, ഒരുപാട് വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളതാണ്.
ഗൈസ്, അയ്യംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ രാവിലെ ആനകൾ വന്നിറങ്ങിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. രാമനടക്കം കേശവൻ, അമ്പാടി ബാലൻ, അങ്ങനെ നിരവധി ആനകൾ വന്നിറങ്ങി. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണേ മിന്നിച്ചേക്കണേ. ഓക്കെ, ഓൾറെഡി വീട്ടിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തായാലും സംഭവം സെറ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ രാമനിപ്പോൾ കുറേ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് ഈ കുന്നംകുളം പ്രദേശത്ത് ഒരുപാട് പ്രോഗ്രാം ഉണ്ട്. ഓക്കെ.